നമസ്കാരം. ഇത് ഭുവനേശ്വർ, കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനമായ ഒഡീഷയുടെ തലസ്ഥാനം. ടെമ്പിൾ സിറ്റി എന്നും ഭുവനേശ്വർ അറിയപ്പെടുന്നു. ഭുവനേശ്വറിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുത് ലിംഗരാജ ക്ഷേത്രമാണ്. ഭുവനേശ്വറിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ലിംഗരാജ ക്ഷേത്രം. ഇതാണ് ലിംഗരാജ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചൊരു ക്ഷേത്രമാണിത്. പ്രവേശന കവാടത്തിന്റെ വാതിൽ ചന്ദനം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിഷ്ണുവിന്റെയും ശിവന്റെയും സംയോജിത രൂപമായ ഹരിഹരനായിട്ടാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. സോമവംശി രാജവംശത്തിലെ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥമായ ഏകാമ്ര പുരാണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലിംഗരാജപ്രതിഷ്ഠ യഥാർത്ഥത്തിൽ ഒരു മാവിന് ചുവട്ടിൽ ആയിരുന്നെന്നും അതിനാൽ ഈ ക്ഷേത്രത്തെ ഏകാമ്ര ക്ഷേത്രമെന്നും വിളിക്കുന്നു എന്നുമാണ്. ഭുവനേശ്വറിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ക്ഷേത്രത്തിലെ ആരാധനാരീതികൾ. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ 150-ൽ പരം ഉപക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ മധ്യഗോപുരത്തിന് 55 മീറ്റർ ഉയരമുണ്ട്. ഒരു വലിയ മതിലിനാൽ ക്ഷേത്രം ചുറ്റപ്പെട്ടിരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ വലുപ്പം 22,720 ചതുരശ്ര മീറ്ററാണ്. ചതുരാകൃതിയിലാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്.
വിമാനം, ജഗമോഹന, നടമന്ദിര, ഭോഗമണ്ഡപം എന്നിങ്ങനെ 4 ഘടകങ്ങളുള്ള ദേവാലയ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കലിംഗ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ കൊത്തിയെടുത്ത ശില്പങ്ങളാൽ പ്രശംസനീയമാണ്. എല്ലാ വർഷവും മഹാശിവരാത്രി, അശോകാഷ്ടമി, ചന്ദനയാത്ര തുടങ്ങിയ ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നത്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശിവരാത്രിയാണ്. ഈ ദിവസം ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തുന്ന ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നതിനോടൊപ്പം വ്രതാനുഷ്ഠാനം നടത്തുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഒരു മഹാദീപമോ വിളക്കോ കത്തിച്ചതിനു ശേഷം മാത്രമേ വ്രതാനുഷ്ഠാനം അവസാനിക്കുകയുള്ളൂ. അക്ഷയ തൃതീയ ദിനത്തിൽ ആരംഭിക്കുന്ന 21 ദിവസത്തെ ഉത്സവമാണ് ചന്ദ്രയാത്ര. ചന്ദനയാത്ര എന്നും ഈ ഉത്സവം അറിയപ്പെടുന്നു. ഈ ഉത്സവവേളയിൽ ദേവതകളുടെ വിഗ്രഹങ്ങൾ ബിന്ദു സരോവര തടാകത്തിലേക്ക് കൊണ്ടുപോകുകയും ചാപ്പ എന്ന് വിളിക്കപ്പെടുന്ന മനോഹരമായി അലങ്കരിച്ച ബോട്ടുകളിൽ ഘോഷയാത്ര നടത്തുകയും ചെയ്യുന്നു. തുടർന്ന് വിഗ്രഹങ്ങൾ ചന്ദനവും വെള്ളവും ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവമാണ് അശോകാഷ്ടമി. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്നിൽ ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് രാവണനുമായുള്ള യുദ്ധത്തിൽ രാവണനെ വധിക്കാൻ രാമന് കഴിഞ്ഞില്ല. ആ സമയത്ത് രാവണന്റെ ഇളയ സഹോദരനായ വിഭീഷണൻ ശ്രീരാമനോട് പ്രാർത്ഥിക്കാനും ശക്തിദേവിയുടെ അനുഗ്രഹം തേടാനും ഉപദേശിച്ചു. ശ്രീരാമൻ ലിംഗരാജ ക്ഷേത്രത്തിൽ 7 ദിവസം പൂജകൾ ചെയ്യുകയും ശക്തിയെയും ശിവനെയും പ്രാർത്ഥിക്കുകയും 8-ാം ദിവസം അനുഗ്രഹം നേടുകയും ചെയ്തു.
ശക്തിദേവിയുടെയും ശിവന്റെയും അനുഗ്രഹത്താൽ ശ്രീരാമൻ ബ്രഹ്മാവ് സൃഷ്ടിച്ച ആയുധമായ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് രാവണനെ തകർത്തു. ശ്രീരാമന്റെ ഈ വിജയം അഥവാ തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ അടയാളപ്പെടുത്തുന്നതിനായി അന്നു മുതൽ അശോകാഷ്ടമി ആഘോഷിക്കുന്നു. ഈ ഉത്സവം രുഗുണ രഥയാത്ര എന്നും അറിയപ്പെടുന്നു. മാർച്ച് ഏപ്രിൽ മാസത്തിലെ 8 ദിവസങ്ങളിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ഉത്സവവേളയിൽ അലങ്കരിച്ച രഥത്തിൽ ലിംഗരാജന്റെ വിഗ്രഹം മൗസി മാ എന്ന ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ബിന്ദു സരോവര തടാകത്തിലെ ആചാരപരമായ കുളി കഴിഞ്ഞ് 4 ദിവസത്തിനു ശേഷം വിഗ്രഹം ലിംഗരാജ ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഈ ഉത്സവത്തിൽ പങ്കെടുക്കാനും ദർശനം നടത്താനും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. ക്ഷേത്രത്തിനകത്ത് കയറാൻ കഴിയാത്തവർക്ക് അതിമനോഹരമായ ഈ ക്ഷേത്ര നിർമ്മിതി കാണുന്നതിനായി ക്ഷേത്ര സമുച്ചയത്തിന് പുറത്ത് ഉയരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഉയർന്ന പ്ലാറ്റ്ഫോമിനെ കേഴ്സൺ മണ്ഡപം എന്നാണ് പറയുന്നത്. ഇതിന്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. 1900 ഡിസംബറിൽ വൈസ്രോയി കേഴ്സൺ അഹിന്ദുവായിരുന്നതിനാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചു. അപ്പോൾ ക്ഷേത്ര സമുച്ചയത്തിന്റെ കോമ്പൗണ്ട് മതിലിനോട് ചേർന്ന് ഈ ദർശന ഗോപുരം നിർമ്മിക്കാൻ അദ്ദേഹം തന്റെ ആളുകളോട് നിർദ്ദേശിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെയാണ് ഈ പ്ലാറ്റ്ഫോമിന് കേഴ്സൺ മണ്ഡപം എന്ന പേര് വന്നത്. കലിംഗ ശൈലിയിലുള്ള ക്ഷേത്രവാസ്തുവിദ്യയുടെ മഹത്തായ ഉദാഹരണമാണ് ലിംഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തായി നിർമ്മിച്ചിരിക്കുന്ന ഈ കുളം ദേവി പദഹാരക്കുളം എന്നറിയപ്പെടുന്നു. കുളത്തിനു ചുറ്റും 108 ചെറിയ ക്ഷേത്രങ്ങളും ശിവലിംഗങ്ങളുമുണ്ട്.
ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമായി നിരവധി പുരാതന നിർമ്മിതികൾ കാണാൻ സാധിക്കും. ഇവയെല്ലാം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മതിൽക്കെട്ടുകൾ ക്ഷേത്രത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഇവ ഭാരതത്തിന്റെ പൗരാണികത വിളിച്ചോതുന്നവയാണ്. ഇതിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കത്തക്കവണ്ണം ഇവിടെ ചെടികൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് അധികൃതർ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി ഉദ്യാന സദൃശമായ ഒരു സ്ഥലമുണ്ട്. അത് സന്ദർശകർക്ക് വിശ്രമിക്കുന്നതിന് അനുയോജ്യമെന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. ശിവന്റെയും പാർവതിയുടെയും വലിയൊരു പ്രതിമ ഈ ഉദ്യാനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തായി നിരവധി പുരാതന ക്ഷേത്രങ്ങളുണ്ട്. ഒരു ദിവസം കൊണ്ട് ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കുക അസാധ്യമാണ്. ലിംഗരാജ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള മറ്റൊരു ക്ഷേത്രമാണിത്. ഭുവനേശ്വറിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും കലിംഗ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ്.
ലിംഗരാജ ക്ഷേത്രത്തിന്റെ സമീപത്ത് ഇപ്പോഴും ഖനനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഈ ക്ഷേത്രങ്ങൾ. ഇതാണ് ബിന്ദു സരോവർ തടാകം. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായിട്ടാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1300 അടി നീളവും 700 അടി വീതിയുമാണ് ഈ തടാകത്തിനുള്ളത്. നിരവധി പുരാതന ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടൊരു തടാകമാണിത്. ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ കേന്ദ്രബിന്ദുവാണ് ഈ തടാകം. എല്ലാ വർഷവും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആചാരപരമായ കുളിക്കായി കൊണ്ടുവരുന്നത് ഈ തടാകത്തിലേക്കാണ്. ഭുവനേശ്വറിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണിത്. ഈ തടാകത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രസകരമായൊരു ഐതിഹ്യമുണ്ട്. കാശിയേക്കാൾ ഏകാമ്ര തീർത്ഥമാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് ശിവൻ പാർവതിയോട് പറഞ്ഞു. ഇത് കേട്ട പാർവതി പശുക്കളെ മേയ്ക്കുന്ന സ്ത്രീയുടെ വേഷം ധരിച്ച് നഗരം കാണാൻ പുറപ്പെട്ടു. വഴിമധ്യേ ഹൃതി എന്നും വാസ എന്നും പേരുള്ള രണ്ട് അസുരന്മാരെ കണ്ടുമുട്ടി. അവർ പാർവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇത് കേട്ട പാർവതീദേവി തന്നെ തോളിൽ കയറ്റാൻ അസുരന്മാരോട് ആവശ്യപ്പെട്ടു. പാർവതിയുടെ ഭാരം താങ്ങാനാവാതെ അസുരന്മാർ നിലം പതിച്ചു. ക്ഷീണിതയായ പാർവതീദേവിയുടെ ദാഹം ശമിപ്പിക്കാനാണ് ശിവൻ ഈ തടാകം സൃഷ്ടിച്ചതെന്നാണ് ഐതിഹ്യം. ഏകദേശം 1000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള നിർമ്മിതികളിലൊന്നാണ്. വർഷം മുഴുവൻ ലക്ഷക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. ഒഡീഷയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ലിംഗരാജ ക്ഷേത്രം.